ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന സൂപ്പർ പായസത്തിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ സൂപ്പർ പായസം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മൂന്ന് വലിയ ക്യാരറ്റ് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ക്യാരറ്റ് നമ്മളിപ്പം ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ടൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ കടായിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. ഒന്ന് സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തെടുത്താണ്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കാഷ്നട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്നട്ട് ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇത്ര ആവണ്ട കേട്ടോ, എൻ്റെ കയ്യിൽ നിന്ന് ഇത്തിരി കൂടുതൽ റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര ആവുന്നതിന് മുന്നേ തന്നെ നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂൺ കിസ്മിസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനൊക്കെ പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല. എത്രയാണോ നിങ്ങളെ കയ്യിലുള്ളത് അത്ര നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഉള്ളത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് കിസ്മിസ് കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ കിസ്മിസ് കൂടി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇപ്പോൾ നമ്മൾ കാഷ്നട്ടും കിസ്മിസും റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ കാഷ്നട്ടും കിസ്മിസും റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചല്ലോ. അതിനുശേഷം നമുക്ക് ഇത്രയും കണ്ടല്ലോ നിങ്ങൾ, ഇത്രയും നെയ്യ് ഇവിടെ ബാലൻസ് ഉണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് മാറ്റി വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ, ക്യാരറ്റ് ഈ നെയ്യിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ക്യാരറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മൾ ക്യാരറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, വാട്ടർ കണ്ടൻറ്റൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ വഴറ്റിയെടുക്കേണ്ടത്. കരിഞ്ഞു പോവാത്ത വിധത്തിൽ തന്നെ വഴറ്റിയെടുക്കുക. ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു രീതിയിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി നമുക്കിത് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പം നമ്മൾ ക്യാരറ്റ് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മൾ അതേ പാൻ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് ഒരു ലിറ്റർ മിൽക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ. ഇനി നമുക്ക് മിൽക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. തിളക്കുന്നവരെ നമ്മൾ ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. മിൽക്കായത് കാരണം അടിവശത്ത് പോയിട്ട് ഒട്ടിപ്പിടിച്ച് നിൽക്കാൻ ചാൻസ് ഉണ്ട്, പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോവും. അപ്പോൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. പാലിപ്പം തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നമ്മൾ വഴറ്റി മാറ്റി വെച്ചല്ലോ ക്യാരറ്റ്, ക്യാരറ്റ് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നമ്മളിപ്പോൾ ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്തിരി കൂടി ഒന്ന് കുറുകി വരും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതിവിടെ നമ്മൾ ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് കുക്ക് ചെയ്ത് ഇത്തിരി കൂടി ഒന്ന് കുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് രണ്ട് പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ അര കപ്പ് അളവിൽ തന്നെ കണ്ടൻസ്ഡ് മിൽക്ക് എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിവിടെ അരക്കപ്പ് അളവിൽ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തു. അരക്കപ്പ് അളവിൽ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുത്തു. കണ്ടൻസ്ഡ് മിൽക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ മിൽക്ക് മേഡ് എന്നൊക്കെ പറയുമല്ലോ, അത് തന്നെയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലെങ്കിൽ നിങ്ങൾ അതിന് പകരം പഞ്ചസാര തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. എത്രയാണോ നിങ്ങൾക്ക് മധുരം താല്പര്യം അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെ ആയിരിക്കും. പക്ഷേ കയ്യിലില്ലെങ്കിൽ അതിന് പകരം പഞ്ചസാര തന്നെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വീണ്ടും ഒന്ന് കുറുക്കിയെടുക്കുക. ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മൾ വെച്ചിട്ട് അങ്ങനെ മാറി നിൽക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോവും. അറിയാലോ എല്ലാവർക്കും, പാലായത് കാരണം തന്നെ പെട്ടെന്ന് അങ്ങോട്ട് അടിവശത്ത് പോയി പിടിക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പം ഇതിവിടെ ഒന്നുകൂടെ തിളച്ച് നന്നായിട്ട് തന്നെ തിളച്ചിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മളൊന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുകയാണ്. ഇനി നമ്മളിവിടെ അരക്കപ്പ് അളവിൽ ചവ്വരി എടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തതിന് ശേഷം കുക്കറിൽ ഇട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കൊടുത്തിട്ട് ഒരു നാല് വിസിൽ കൊടുത്തൊന്ന് വേവിച്ചെടുത്തതാണ്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അതിനുശേഷം കുക്കർ വിസിലൊക്കെ പോയതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കിയാൽ കറക്റ്റായിട്ട് കുക്കായി വന്നിട്ടുണ്ടാകും. പ്രത്യേകം ശ്രദ്ധിക്കുക, അരക്കപ്പളവിലാണ് നമ്മൾ ചവ്വരി എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ കുക്ക് ചെയ്ത ചവ്വരി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ചവ്വരി നമ്മൾ കുക്ക് ചെയ്തെടുത്തതിന് ശേഷം ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുത്ത് പൈപ്പിൻ്റെ ചുവട്ടിൽ കാണിച്ച് ഒന്ന് രണ്ട് വട്ടം ഒന്ന് നോർമൽ വാട്ടറിലൊന്ന് വാഷ് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് ചവ്വരിൻ്റെ പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നത് ഒഴിവാക്കാനും അതുപോലെ തന്നെ ചവ്വരിൻ്റെ ഒട്ടലൊന്ന് മാറി കിട്ടാനുമാണ്. അതിന് ശേഷമാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ചവ്വരി എന്ന് പറഞ്ഞാൽ നമ്മൾ സാബുദാന സാഗോ എന്നൊക്കെ പറയുമല്ലോ, അത് തന്നെയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളെ നാട്ടിൽ സാബൂനരി എന്നാണ് കേട്ടോ പറയാറ് ഇതിന്. ഞാൻ മൊത്തത്തിൽ എല്ലാവർക്കും മനസ്സിലാവാനും വേണ്ടിയിട്ടാണ് ചവ്വരി എന്ന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളെ നാട്ടിൽ എന്താണോ പറയുന്നത് എന്തായാലും ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമുക്ക് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ മിക്സ് ചെയ്തു കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. അതിന് ശേഷം നമ്മൾ വീണ്ടും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പായസത്തിൻ്റെ ആവശ്യത്തിനുള്ള ലെവലിലേക്ക് നിങ്ങൾക്ക് എങ്ങനെയാണോ തിക്നെസ് വേണ്ടത് ആ ഒരു രീതിയിലൊന്ന് കുറുക്കിയെടുക്കുക. ചിലവർക്കൊക്കെ നല്ല തിക്കായിട്ട് വേണം, ചിലവർക്ക് അത്ര തന്നെ തിക്കായിട്ട് വേണ്ട. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ താല്പര്യം ആ ഒരു രീതിയിൽ തിക്നെസ് കറക്റ്റ് ചെയ്തെടുക്കുക. ഇപ്പം ഇതിവിടെ കറക്റ്റ് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഞാനതാണ് പറഞ്ഞത്, എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ല. നിങ്ങൾക്ക് എത്രയാണോ തിക്നെസ് താല്പര്യം അതിനനുസരിച്ച് എടുക്കുക. ഞാനിപ്പം ഈ ഒരു രീതിയിൽ കുറുകി വന്നപ്പോഴാണ് എനിക്ക് ഇവിടെ എല്ലാവർക്കും ഈ ഒരു തിക്നെസ്സിലാണ് ഇഷ്ടം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ എടുക്കുന്നത്. ഈ സമയത്ത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പും മധുരമൊക്കെ ബാലൻസ് ചെയ്ത് നിന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പും മധുരമൊക്കെ കുറവാണെങ്കിൽ വീണ്ടും ഉപ്പ് അത് തന്നെ മതിയാവും. മധുരം കുറവാണെങ്കിൽ പഞ്ചസാര വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുത്തല്ലോ, അതാണ് താല്പര്യമാണെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം, ഇതിന് പകരം നിങ്ങൾക്ക് ശർക്കര വെച്ചിട്ടും ചെയ്യാവുന്നതാണ് ഈ റെസിപ്പി. ശർക്കര ഒരു കാൽ കപ്പ് വെള്ളത്തിലൊന്ന് ഒരു നാലച്ച് ശർക്കര, അല്ലെങ്കിൽ പൊടിച്ച ശർക്കരയാണെങ്കിൽ ഒരു കപ്പ് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് അരിച്ചിട്ട് പഞ്ചസാരക്കും പകരം ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഈ പറഞ്ഞ പോലെ തന്നെയാണ് തിക്നെസ് പറഞ്ഞ പോലെ തന്നെ ചിലവർക്കൊക്കെ ശർക്കര ആഡ് ചെയ്തിട്ടായിരിക്കും താല്പര്യം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിലും ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടല്ലോ, തിക്നെസ് കറക്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഈ ഒരു തിക്നെസ്സിൽ എടുക്കുമ്പോൾ ഓവർ ലൂസിലെടുത്താൽ ഇങ്ങനെ മൊത്തത്തിൽ മിക്സായി കിട്ടില്ല കേട്ടോ. നമ്മൾ ക്യാരറ്റ് വേറെ പാല് വേറെ, അതായത് ചവ്വരിയും ക്യാരറ്റും ഒരു ഭാഗത്ത് പാല് വേറെ, അങ്ങനെയൊക്കെയാണ് നിൽക്കുക. ഈ ഒരു തിക്നെസ്സിലെടുത്താൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും കറക്റ്റ് മൊത്തത്തിൽ മിക്സായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് കുറുക്കിയെടുക്കുക, ഓവർ ലൂസാക്കരുത്. ഇനി നമുക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച കാഷ്നട്ടും കിസ്മിസും ഉണ്ടല്ലോ, ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അര ടീസ്പൂൺ അളവിൽ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇപ്പം നമ്മളെ പായസം ജസ്റ്റ് ചൂടാറി വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ചൂടാറി വന്നപ്പോൾ ഇത്തിരി കൂടി ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. നമ്മൾ ആ ഒരു പരുവത്തിൽ ഓഫ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു തിക്നെസ്സിൽ കിട്ടിയിട്ടുള്ളത്. എന്നാലും പറയുകയാണ്, നിങ്ങൾ ഈ ടൈമിലും നോക്കിയിട്ട് നിങ്ങൾക്ക് തിക്നെസ് കറക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ് അവനവൻ്റെ താല്പര്യം പോലെ. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഇപ്പം നമ്മളിവിടെ സെർവ് ചെയ്യാനായി രണ്ട് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ നമ്മൾ നമ്മളെ പായസം സെർവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ക്യാരറ്റും പാലും വെച്ചിട്ടാണ് അടിപൊളി സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസം റെഡിയാക്കിയിട്ടുള്ളത്. ഒരു ഗസ്റ്റ് വരികയാണെങ്കിലും ഒരു പാർട്ടി സ്പെഷ്യലായിട്ടാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു സ്പെഷ്യൽ പായസം തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ പോലെ ചേഞ്ചസൊക്കെ ശർക്കരയാണോ പഞ്ചസാരയാണോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ താല്പര്യം പോലെ ചെയ്യാവുന്നതാണ്. അതൊക്കെ അവനവൻ്റെ താല്പര്യം പോലെ ചെയ്യാം. മധുരമാണെങ്കിലും നിങ്ങളെ താല്പര്യം പോലെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരികയാണെങ്കിലും നമ്മളെ വീടുകളിൽ പാർട്ടി ഉണ്ടെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിലും ഒക്കെ ഈ ഒരു രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി കൊടുത്തു നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാകുന്നൊരു അടിപൊളി പായസം തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്ലീസ് പ്ലീസ് ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾ കാണാറുണ്ട് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാതെയാണ് പോവാറ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഞങ്ങളെ വീഡിയോനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.